സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ്
നമസ്കാരം. നമ്മൾ ഈ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ബാലയുടെ റെസ്പോൺസ് കണ്ടിരുന്നില്ല. പക്ഷേ ഞാൻ പണ്ട് ഈ വിഷയം റിലേറ്റഡ് ആയിട്ട് <clears throat> വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഫൈനലി ഈ ഒരു സ്റ്റേജിലേക്കാണ് എത്താൻ പോകുന്നത്. എന്നെങ്കിലും ആ കുട്ടിയുടെ ഭാഗത്തുനിന്നൊരു മറുപടി വരും. അതിന് മറുപടിയായിട്ട് ബാല വീണ്ടും ഒരു വീഡിയോ ചെയ്യും. ആ ചെയ്യുന്ന വീഡിയോ ആ കുടുംബത്തിന് വീണ്ടും വീണ്ടും ഇൻക്ലൂഡിങ് ആ കുട്ടിക്ക് വരെ സൈബർ അറ്റാക്സ് നേടിക്കൊടുക്കുന്നുള്ളത് ഞാൻ പണ്ടൊരു വീഡിയോയിൽ മറ്റേ നമ്മുടെ മെയിൻ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം സിറ്റുവേഷനിലേക്കാണ് ഇത് പോയിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇവരൊക്കെ വലിയ ആക്ടേഴ്സാണ്. ക്യാമറയുടെ മുന്നിലൊക്കെ വന്നിരുന്ന് ഒരുപാട് കാലങ്ങളായിട്ട് അഭിനയിക്കാനും നല്ല രീതിയിൽ അഭിനയിച്ച് തകർക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. ഇയാൾ അഭിനയിക്കുകയെന്ന് ഞാൻ പറയുന്നില്ല. ആക്ടർ ബാല ഒരിക്കലും ഒരു അച്ഛന്റെ അതിർത്തിൽ വിഷമത്തോടെ തന്നെ ആയിരിക്കും പറയുന്നത്. പക്ഷേ somehow I have a gut feeling. എനിക്ക് എന്റെ പേഴ്സണലാണ് <clears throat> feeling ഉണ്ട്, ഇതൊക്കെ കൊണ്ടെത്തിച്ചതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇന്നലെ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ആ കുട്ടീന്റെ സംസാരത്തിലേക്ക് ആ കുട്ടീനെ കൊണ്ട് സംസാരിപ്പിച്ചത് ഞാൻ പറയുന്നു അവരുടെ അമ്മയോ ഒരു അമ്മ വീട്ടുകാരോ അല്ല, ഇയാളാണ്. ഈ ബാലയുടെ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇതുപോലെ കാര്യങ്ങൾ വിളിച്ച് പറയുക, ഇന്റർവ്യൂവിൽ പറയുക, ആ ഫാമിലിനെ ഹോൾ ഫാമിലിനെ ഷെയിം ചെയ്യുന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ് ആ കുട്ടി അവസാനമായിട്ട് അതിനും സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ആ രീതിയിലാണ് ആ കുട്ടി വീഡിയോ ചെയ്തിട്ട്. എന്നിട്ട് അതിന് മറുപടിയായിട്ട് ബാല വന്നു. അത് ഉറപ്പായിട്ടും വരുന്നുള്ളത് ഞാൻ 100% ഞാൻ പണ്ടെന്നെ പണ്ടൊരു എന്റെ പഴയ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ പണ്ടെന്നെ പറഞ്ഞിരുന്നു, ഫൈനലി ഇത് എൻഡ് ചെയ്യാൻ പോകുന്നത്, എൻഡ് ചെയ്തോന്നറിയില്ല, എൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബാലയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടായിരിക്കുന്നത്. കാരണം വെച്ചാൽ വിഷമം തോന്നുന്നു, എനിക്കറിയില്ല വിഷമം തോന്നണമെന്നുള്ളത്, കാരണം വെച്ചാൽ എനിക്കറിയില്ല. അപ്പം ഞാനൊരു അച്ഛനാണ്, പെൺകുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ ആ ഒരു ഇതിൽ പറയുന്ന സമയത്ത് അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഒറ്റ കാര്യം മാത്രം എന്റെ ഒരു നിലപാട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ, ഒരിക്കലും സോഷ്യൽ മീഡിയയ്ക്ക് അവനവന്റെ സ്വന്തം രക്തത്തിൽ പറഞ്ഞിട്ടുള്ള മകളെ മകനെ ആരായിക്കോട്ടെ സോഷ്യൽ മീഡിയയ്ക്ക് കൊത്തിപ്പറിക്കാൻ ഇട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി അച്ഛനല്ല, ഒരു പേരന്റ് അല്ല എന്ന്, ഒരു അമ്മയാണെങ്കിൽ ആരാണെങ്കിലും ഒരു പേരന്റ് അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു 100%. ബാല പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ചെറിയൊരു വീഡിയോ മാത്രം കേട്ടോ.
സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു.
Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എൻ്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എൻ്റെ ദൈവമടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
യെസ്, ഈ വീഡിയോൻ്റെ അടിയിൽ ഇതിപ്പോൾ റിപ്പോർട്ടറാണ് കേട്ടോ ഈ വീഡിയോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിലൂടെയാണ് ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും റിപ്പോർട്ടർ പോലത്തെ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ഏറ്റെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അതിനിടയിലുള്ള കമൻസ് എന്ത് രീതിയിലായിരിക്കും എന്നുള്ളത് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. നോക്കിക്കോളൂ. മത്സരിക്കുന്ന സ്വന്തം രക്തത്തോടാണ് എന്ന് മനസ്സിലാക്കി തോറ്റുകൊടുത്ത താങ്കൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. എവിടെ ആർക്കാണ് ഇവിടെ സൈബർ ഇതും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്? ആ ഫാമിലിക്ക് തന്നെയാണ്. ഇവനാണ് അച്ഛൻ. ഒരച്ഛനും തൻ്റെ മകൾക്ക് മക്കൾ തോൽക്കാൻ ആഗ്രഹിക്കില്ല. എൻ്റെ ഒരു പേഴ്സണൽ പറയട്ടെ, അങ്ങനെ ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി ആ കുട്ടിയെ കോൺടാക്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ സംസാരിക്കാനാണ് നോക്കുക. അല്ലാണ്ട് വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല. ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതിൻ്റെ ഒറ്റ ഉദ്ദേശവും അതിൻ്റെ ഒരു അത് ക്യാമറയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ സൈബർ അറ്റാക്സ് ഇനിയും നേരിടും. ഇനിയിപ്പോൾ ആ കുട്ടീനെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തി നീ തോറ്റിട്ടില്ല ബാല, അവൾക്ക് മനസ്സിലായില്ല ജീവിതം, അതാണ് അച്ഛൻ്റെ വില. കുട്ടിക്ക് അമ്മ നല്ല കോച്ചിങ് കൊടുത്തു. ഈ രീതിക്ക് തന്നെ വരും. കുട്ടിക്ക് അമ്മ നല്ല കോച്ചിങ് കൊടുത്തു, മിടുക്കിയായതുകൊണ്ട് അവളുടെ അമ്മ ഗോപിസുന്ദർ <clears throat> ഇനി തൊട്ട് അപ്പയില്ല എന്ന് പറയുമ്പോൾ ഉള്ളിലുള്ള ആ വിങ്ങൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പിന്നെ കേട്ട ഒരുപാട് ഇത് എനിക്ക് തോന്നുന്നു ഒന്നോ ഒരു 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 ചെറിയൊരു എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കമൻസ് മാത്രമേ ഇതിലൊരു എന്താ പറയുക, ഇതൊന്നും മോഡറേറ്റഡ് കമൻറ്റ് ബോക്സ് അല്ല, ഒരൊറ്റ കമൻറ്റ് മാത്രമേ എനിക്ക് തോന്നുന്നു ഈ കുട്ടിയെ അല്ലെങ്കിൽ ഈ അമൃതയുടെയും അവരുടെയും ഫാമിലിയെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. Everyone who believes his words should seriously take a course on narcissist mentality എന്ന്. ഇതെന്തോ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നമ്മളാരെയും ഒഫൻഡ് ചെയ്യാനല്ല. ബാലയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു സംഗതി മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് എവിടേക്കോ ഇത് അയാളെ വിഷമത്തോടുകൂടി പറഞ്ഞ തന്നെ ആയിരിക്കാം. ഒരു അച്ഛൻ ഒരിക്കലും, ഇപ്പം ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ എന്ന് പറഞ്ഞില്ലേ, അഭിനയിക്കുകയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവരൊക്കെ അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. ക്യാമറയ്ക്ക് മുന്നിൽ ഒരുപാട് ഒരുപാട് കാലങ്ങളായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. അവർ പറഞ്ഞ സമയത്ത് അഭിനയിച്ച് ഫലിപ്പിക്കാനും അവർക്ക് കഴിവുണ്ട്. നമുക്കറിയില്ല, ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ, 50-50. പക്ഷേ ഇതുപോലുള്ള സംഗതികളൊന്നും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത് അത് ആക്ടർ ബാല തന്നെയാണ്. നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരം കഴിഞ്ഞ വീഡിയോയിൽ <clears throat> എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ പഴയ അമൃതയുടെ ഒരു പ്രസ് മീറ്റ് ഉണ്ട്. ആ പ്രസ് മീറ്റിൽ എന്താണ് കോടതി വിധി എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ആ കോടതി വിധി പ്രകാരമാണെന്നുണ്ടെങ്കിൽ ആ കോടതി വിധി പ്രകാരം ആ കുട്ടീനെ പോയി കാണുക എന്നൊന്നും ഇയാളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിന് ഒരു കൗണ്ടറായിട്ട് പുള്ളി എവിടെയും പറഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആകെയുള്ളത് ഇതുപോലുള്ള ഇൻ്റർവ്യൂസ് വിളിക്കുന്നു. ആ ഇൻ്റർവ്യൂവിൽ സ്പ്രൗട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിമുളച്ച് വരുന്ന രീതിയിലുള്ള കുറച്ച് statements just to hurt that family, just to make that family cyber bully. <clears throat> അത് മാത്രമാണ് ആൾക്കാരുടെ ഇടയ്ക്ക് ഈ സോഷ്യൽ മീഡിയയിലെ കഴുകന്മാർക്ക് കൊത്തിപ്പറിക്കാൻ വേണ്ടി മകളിട്ട് കൊടുക്കുന്ന ആ ഒരൊറ്റ സംഗതി മാത്രമായിട്ട് എനിക്ക് മാത്രമായിട്ടല്ല, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. This had to happen. ഈ ഒരു സംഗതി അവസാനം ഇതിങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് ഫൈനലി ഇപ്പോൾ അത് ഈ രീതിയിലായി. ഇനി ആ കുട്ടിയും ഇവിടുന്ന് അങ്ങോട്ട് അനുഭവിക്കും. ഇൻക്ലൂഡിങ് ഞാനാണെങ്കിലും എല്ലാവരാണെങ്കിലും സോഷ്യൽ മീഡിയ ഇത് കംപ്ലീറ്റ് ചർച്ചയ്ക്കെടുക്കും.